മനസ്സോടെ ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനകത്ത് കോൺഗ്രസും UDFും അതുകൊണ്ടാണ് ഒരു മനസ്സോടുകൂടി തെരഞ്ഞെടുപ്പ് രംഗത്ത് വന്നിരിക്കുന്നത്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു ഭരണമാറ്റമാണ്. 10 വർഷം കേരളം ഭരിച്ച് ജനങ്ങൾക്കൊന്നും ചെയ്യാത്ത ഒരു ഭരണമാണിത്. CPI നേതാവ് സി ദിവാകരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ചുക്കും ചുണ്ണാമ്പും 10 വർഷമായി ഇവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ ചെറുപ്പക്കാർ വിദേശത്തേക്ക് പോകുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അവരെ പോലെയുള്ള സീനിയറായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ അഭിപ്രായങ്ങൾ ഗൗരവപൂർവ്വം കേരള സമൂഹം എടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സച്ചിദാനന്ദൻ മാസ്റ്റർ പറയുന്നത് ഇനിയൊരു തുടർഭരണം കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല, ഇടതുപക്ഷം നശിച്ചു പോകും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊന്നും മനസ്സിലാകാത്ത ഒരാൾ മാത്രമേ ഉള്ളൂ, അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം വീണ്ടും ഒരിക്കൽ കൂടി നമ്മളെ ഭരിച്ചു കളയും എന്നുള്ള വാശിയോടുകൂടി പ്രവർത്തിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ കേരള സർക്കാരിൻ്റെ നമ്മുടെ പണം, ജനങ്ങളുടെ പണമെടുത്ത് KSRTC ബസ്സിൽ പരസ്യം കൊടുക്കുകയും നാട് നീള ഈ വലിയ വലിയ ഹോർഡിങ്ങുകൾ വെക്കുകയും ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. ഈ ഭരണ തകർച്ച വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കള്ള പരസ്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. പ്രചരണ സമിതിയുടെ ആദ്യ യോഗം 16-ാം തീയതി 12 മണിക്ക് തിരുവനന്തപുരത്ത് KPCC ഓഫീസിൽ ഇന്ദിരാഭവനിൽ ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ശശി തരൂരിന് ഒരു പക്ഷേ അദ്ദേഹത്തിന് നേരിട്ട് വരാൻ അദ്ദേഹത്തിന് ചെറിയൊരു കാലിന് ചെറിയ പരിക്ക് പറ്റിയുകൊണ്ട് എത്തിച്ചേരാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹവുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ മെമ്പർമാരും എത്തിച്ചേരും. അപ്പം കേരളത്തിലെ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും പ്രചരണവും പ്രവർത്തനവും ഏകോപിപ്പിച്ചുകൊണ്ട് ഏറ്റവും ശക്തമായ നിലയിൽ ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും തെളിയിച്ച ഒന്നാണ്. ആ ജനവിധിയെ അട്ടിമറിക്കാൻ ഇടതുപക്ഷം സർക്കാർ മേൽവിലാസത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. സർക്കാരിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇടതുമുന്നണിയുടെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. ജനങ്ങൾ രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ദേവസ്വം മന്ത്രി സി വാസവനെതിരായി ഒരു പ്രിവിലേജ് മോഷൻ സ്പീക്കർക്ക് ഇന്ന് നോട്ടീസ് കൊടുക്കുകയാണ്.
അദ്ദേഹം പറഞ്ഞത് ആഗോള അയ്യപ്പ സംഗമത്തിൽ ദേവസ്വം ബോർഡിൽ നിന്ന് ഈ പരിപാടിക്ക് കൊടുത്ത പണം എല്ലാം തിരിച്ചടച്ചെന്നാണ്. പക്ഷേ ഇപ്പം തെളിഞ്ഞിരിക്കുന്നു, മുഴുവൻ പണവും തിരിച്ചടച്ചിട്ടില്ല. നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ശ്രീ വാസവൻ ചെയ്തത്. അദ്ദേഹത്തിനെതിരെ പ്രിവിലേജ് മൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ സ്പീക്കർക്ക് കത്ത് ഇന്ന് നൽകുകയാണ്. അത് നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കലാണ്, നിയമസഭയുടെ അവകാശങ്ങളുടെ ലംഘനമാണ്. അത് ഒരിക്കലും മന്ത്രിയുടെ സ്ഥാനത്തിരുന്നുകൊണ്ട് ശ്രീ വാസവൻ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ പ്രിവിലേജ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രിവിലേജ് മോഷൻ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കത്ത് ഇന്ന് സ്പീക്കർക്ക് നൽകുന്നത്.
പ്രിവിലേജ് മോഷൻ ദേവസ്വം മന്ത്രിക്കെതിരെ മൂവ് ചെയ്യാനുള്ള നീക്കം നടത്തും.
ആഗോള സംഗമത്തിന്റെ പേരിൽ നടന്നു.
ആ തീരുമാനത്തിലാണ് ഇന്നിപ്പോൾ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ആ കാര്യങ്ങൾ മാധ്യമങ്ങളോട് അദ്ദേഹം വിശദീകരിക്കുകയായിരുന്നു.